Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില റൂമറുകൾ ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ഉണ്ടായിരുന്നു. അതായത് നെയ്മറുടെ കോൺട്രാക്റ്റ് പൂർത്തിയാവാൻ പോവുകയായിരുന്നു. ഈ കോൺട്രാക്റ്റ് പുതുക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തതകൾ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഹൊസെ മൊറീഞ്ഞോയുടെ തുർക്കിഷ് ക്ലബ്ബായ ഫെനർബാഷെ നെയ്മർക്ക് വേണ്ടി ശ്രമിച്ചു, അതല്ലെങ്കിൽ അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചു എന്ന റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. പിന്നീട് Neymar ജൂനിയർ Santos ഉമായി കോൺട്രാക്റ്റ് പുതുക്കി എന്നുള്ളതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യം മൊറീഞ്ഞോയോട് തന്നെ ചോദിക്കപ്പെട്ടിരുന്നു. അതായത് ഈ സമ്മറിൽ നെയ്മർക്ക് വേണ്ടി താങ്കൾ ശ്രമം നടത്തിയിരുന്നോ? ഇതായിരുന്നു ചോദ്യം. Mourinho മറുപടി നൽകിയിട്ടുണ്ട്. നെയ്മർക്ക് വേണ്ടി ശ്രമിച്ചിട്ടില്ല, താൻ ശ്രമിച്ചിട്ടില്ല, Neymar വരാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ നെയ്മർക്ക് താല്പര്യമുണ്ടാവില്ല എന്ന കാര്യം തനിക്കറിയാം എന്നൊക്കെയാണ് Mourinho ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നെയ്മർക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നെയ്മർക്ക് അവന്റെ ഭാവി ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി ചിലവഴിക്കാൻ കഴിയുന്ന സ്ഥലത്ത്, ആ സ്ഥലത്തെ തിരഞ്ഞെടുക്കാനുള്ള അധികാരവും പ്രതാപവും ഇപ്പോഴും ഉണ്ട്. യൂറോപ്പിൽ വിജയിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കിരീടം നേടിയവനാണ് Neymar, അഥവാ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയവനാണ് Neymar. സൗദി അറേബ്യയിലും Neymar കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. താൻ ഹാപ്പിയാകുന്ന ഒരു സ്ഥലമായിരിക്കും അവൻ തിരഞ്ഞെടുക്കുക. ഇതാണ് ഫെനർബാഷയുടെ പരിശീലകനായ ഹൊസെ Mourinho ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സമ്മറിൽ ഒരുപിടി മികച്ച താരങ്ങളെ Mourinho സ്വന്തമാക്കിയിട്ടുണ്ട്. കൂട്ടത്തിൽ നെയ്മറെ കൂടി കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിക്കുന്നു എന്ന റൂമറുകളായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. പക്ഷേ താൻ ശ്രമിച്ചിട്ടില്ല, നെയ്മർക്ക് താല്പര്യമുണ്ടാവില്ല എന്ന കാര്യം തനിക്കറിയാം എന്നൊക്കെയാണ് Mourinho ഇതിനുള്ള ഒരു മറുപടിയായിക്കൊണ്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.